വക്കീലുണ്ടോ?
ഏത് വക്കീൽ?
ഇത് വക്കീൽ വാസുദേവന്റെ വീടല്ലേ?
എന്താ എന്ത് വക്കീൽ വാസുദേവന്റെ വീടോ?
വക്കീലാപ്പീസിൽ ചോദിച്ചപ്പോ ചേട്ടൻ എപ്പോഴും എവിടെയാണെന്ന് പറഞ്ഞു.
നീ ഏതാ കൊച്ചേ?
എന്റെ പെങ്ങളാ.
താനേതാ?
എന്റെ ആങ്ങളെയാ.
ഓ, അപ്പൊ ആങ്ങളയ്ക്കും പെങ്ങൾക്കും ഇപ്പൊ എന്താ വേണ്ടത്?
ഞങ്ങള് വാസുവേട്ടന്റെ നാട്ടിൽ നിന്ന് വരികയാ.
എന്താ വിശേഷം?
അത് ഞങ്ങൾ വക്കീലിനോട് പറഞ്ഞോളാം. എന്റെ ഓ,
അമ്മയ്ക്ക് ഭാഗ്യമുണ്ട്, വലിയ ബുദ്ധിമുട്ടില്ലാതെ കിട്ടി. ഇതാരാ അമ്മേത്?
ചേട്ടൻ എന്നെ മനസ്സിലായില്ലേ?
ചേട്ടനോ? ഏത് ചേട്ടൻ? എവിടത്തെ ചേട്ടൻ?
എന്താ ഏട്ടാ ഇത്? എന്നാൽ എന്നോടിങ്ങനെ വേണ്ടായിരുന്നു.
എവർക്കെന്താ മാനസിക രോഗമുണ്ടോ അമ്മേ?
ചേട്ടൻ എന്നെ മാനസിക രോഗിയാക്കരുത്. എന്റെ അച്ഛൻ മരിച്ചപ്പോ ഇൻഷുറൻസ് കാശ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് പല പ്രാവശ്യം എന്റെ വീട്ടിൽ വന്ന് എന്നെ വശീകരിച്ചതും കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് മറന്നുപോയോ? മൂന്ന് മാസമായി ഞാൻ കാത്തിരിക്കുന്നു. ഞാൻ ഗർഭിണിയാണ് ചേട്ടാ.
ആലോചിച്ച് നിൽക്കാതെ വക്കീൽ ഇതൊരു തീരുമാനം ഉണ്ടാക്കണം.
എന്ത് തീരുമാനം? ഗർഭിണിയായാൽ ഇൻഷുറൻസ് കാശ് കിട്ടാൻ വകുപ്പില്ല.
എനിക്ക് കാശ് വേണ്ട, എന്റെ കുഞ്ഞിന് അച്ഛൻ മതി.
അതാണോ കാര്യം? എത്ര അച്ഛന്മാരെ വേണം?
കളിക്കാതെ കല്യാണം എപ്പോ നടത്താമെന്ന് പറയണോ?
ആൾ മാറാട്ടം I P C four one six, വഞ്ചനാ കുറ്റം I P C four two zero, ഭീഷണിപ്പെടുത്തൽ I P C five nought three. ഈ മൂന്ന് കേസിനും കൂടി നാല് വർഷം കഠിന തടവ്. രണ്ടുപേർക്കും കൂടി അകത്ത് കിടന്ന് സുഖിക്കാം. പിന്നെ നിനക്ക് പൂജപ്പുര സെൻട്രൽ ജയിലിൽ സർക്കാർ ചെലവിൽ പ്രസവവും നടക്കും. വക്കീലും പോലീസും ഒറ്റക്കെട്ട. അതുകൊണ്ട് എന്നോട് കളിക്കരുത്. പറ, ആരാ നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന എന്നെ അപമാനിക്കാൻ ശ്രമിച്ചതിന് I P C four double nine പ്രകാരം മാനനഷ്ട കേസ്, പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം, രണ്ടു വർഷം കഠിന തടവ്. സത്യം പറടാ, ഏതായി പെണ്ണ്?
എന്റെ ഭാര്യ.
യോ, ഭാര്യയോ?
പറ, എന്തിനാ ഈ വേഷം കെട്ടി ഇവിടെ വന്നത്? പറയാൻ
ചീറ്റിപ്പോയി.
വേണ്ട, പറയണ്ട, ഞാൻ പോലീസിനെ വിളിക്കാം. അല്ലേ അമ്മേ? ഇപ്പോ അമ്മയ്ക്ക് മനസ്സിലായി കാണുമല്ലോ, എന്നെയും ശ്രീദേവിയും തമ്മിൽ തെറ്റിക്കാൻ ആരോ ചെയ്ത പണിയാ. ഇതൊന്നും അമ്മ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. ശ്രീദേവിയും എനിക്കത് മാത്രം മതി. പിന്നെ ഞാൻ വന്നത് ഇത് തങ്കപ്പൻ ചേട്ടന് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും കിട്ടേണ്ട പ്രോവിഡന്റ് ഫണ്ടിന്റെ എമൗണ്ടാ. ഞാൻ ഇറങ്ങട്ടെ അമ്മേ?
അയ്യോ, കാപ്പ് കുടിക്കാതെയോ? വരൂ വരൂ, വാ.
വരാം വരാം.
ഛേ, ശ്രീദേവിയൊക്കെ എന്ത് വിചാരിച്ചാണ്, ഭയങ്കര ബോറായിപ്പോയി. തനിക്ക് ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ?
ആ തള്ളയ്ക്ക് കാശേ കാശ് കാശേ കാശ് എന്നൊരൊറ്റ ചിന്തയുള്ളൂ. അതും കെട്ടിയും ചത്ത കാശ്. അത് വാങ്ങിച്ചു കൊടുക്കുന്ന വക്കീലിന്റെ നേരെ ഒരു ചായവ് കാണും. ആ ചായവ് പൊളിച്ച് വക്കീലിന് സ്വഭാവ ദൂഷ്യക്കുറ്റം ആരോപിച്ച് വിഷ്ണുവിന്റെ ലൈൻ ക്ലിയറാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു ഒരു ഉദ്ദേശശുദ്ധിക്ക് മാപ്പ് തരണം.
തന്നെ അവരാരെങ്കിലും കണ്ടോ?
തള്ളേമോളും കണ്ടിട്ടില്ല, ആ വക്കീലും കണ്ടിട്ടില്ലെന്നാണ് എന്റെ തോന്നൽ.
ഓഹോ, അപ്പൊ തോന്നലുള്ളോ?
ഹോ, ആ സമയത്ത് ആ വക്കീൽ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ അയാളുടെ കളി അതോടെ തീർന്നു തന്നെ.
വക്കീല് വരും, അയാളുടെ സമയം തെളിഞ്ഞു നിൽക്കല്ലേ.
അത് തെറ്റ്. നമ്മുടെ സമയം മോശമായതുകൊണ്ടാണ് വക്കീൽ രക്ഷപ്പെട്ടു നിൽക്കുന്നത്. അതിരിക്കട്ടെ, ശ്രീദേവി ഇപ്പോഴും നമ്മുടെ കളത്തിലാണോ?
അതിനെന്താ സംശയം?
ആ പിന്നെ ധൈര്യമായിട്ടിരിക്കെ. ഞാൻ പോയി കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം. ഓ അയ്യോ, ഇവിടെയും വെള്ളമാണ്.
വെള്ളം വെള്ളം.
ഇത് കുളത്തിലാണോ വീട് വെച്ചിരിക്കുന്നത്? ആ
ഓ,
വലിക്കുന്ന ഫോറിൻ സിഗരറ്റ് വലിക്കണം. ഇവിടെ ഉണ്ടല്ലോ സിഗരറ്റ്. വലിപ്പിക്കാനല്ല, അത് എന്തിനുള്ള? ഇതാര് വക്കീല?
എന്നു മുതലാ ഈ പാസ്പോർട്ട് ഏജൻസി പണി തുടങ്ങിയത്?
വക്കീലെന്താ ഒരു പുതിയ വകുപ്പുമായിട്ട്?
ആരും അറിയാതെ ശ്രീദേവി അമേരിക്കയിലേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടി അങ്ങ് കൈ വെച്ചിരുന്നാ മതി.
ആ
ശ്രീദേവിക്ക് രഹസ്യമായി പാസ്പോർട്ട് എടുത്തു അല്ലേ?
വിസയും അടിച്ചു, എൻ ഒ സിയും കിട്ടി. എന്ത് വേണം?
വക്കീലേ, ഇതുവരെ ഞാൻ ആർക്കും പാസ്പോർട്ട് എടുത്ത് കൊടുത്തിട്ടില്ല. ഒരുപാട് മൂപ്പിച്ചോണ്ടല്ലോ. പാസ്പോർട്ടും വിസ ഇല്ലാതെ തന്നെ ഞാൻ അവളെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകും. എന്തേ കാണണോ?
ഈ നാട്ടിൽ കോടതിയും നിയമവും ഉണ്ടെങ്കിൽ, പോലീസും സർക്കാരും ഉണ്ടെങ്കിൽ, ഞാൻ ജീവിച്ചിരിക്കുമെങ്കിൽ അത് നടക്കില്ല.
അതിന് താൻ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ?
വധഭീഷണി I P C five nought six bar one. നീ ഗണിക്കണ്ട, നിന്നെ ഞാൻ കോടതി ഏറ്റും.
താൻ തൊലിക്കും.
എന്നിട്ട് ആ തൊലി ഞാൻ നിനക്ക് തന്നെ തരും.
എടോ, ഞാനും ശ്രീദേവിയും തമ്മിൽ പ്രേമത്തില. താൻ എന്നാ കോപ്പുണ്ടാക്കൂടോ?
ഇടിച്ച് ഷേപ്പ് ഞാൻ.
പോടാ.
വിഷ്ണു പ്രശ്നം ഉണ്ടാക്കരുത്, വിഷ്ണു പ്രശ്നം ഉണ്ടാക്കരുത്. വക്കീൽ സാർ പോണം, വക്കീൽ സാർ പോണം, ദയവ് ചെയ്ത് പോണം പ്ലീസ്.
എന്താ താൻ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുകയാണ്.
നമ്മൾ സംസ്കാരമുള്ളവരല്ലേ. വാ വിഷ്ണു പ്ലീസ് പ്ലീസ് ക്ഷമിക്കും.
ഈ കഴിവറവനെ ചവിട്ടുട്ടോ.
വേണ്ട, കാല് നാറും. ഈ വക്കീൽ ശരിയാവൂല.
ശരിയാക്കണം. അയാൾ ശ്രീദേവിയുടെ പുറകെ നടക്കാതിരിക്കാൻ വേണ്ടിയാ നിങ്ങൾ പാസ്പോർട്ട് എടുത്തൊന്നും അമേരിക്കയ്ക്ക് പോകുന്നൊക്കെ ഞാൻ കള്ളം പറഞ്ഞത്.
ആണോ?
അപ്പൊ ആ വക്കീലിന്റെ കൂടെ നടന്ന ആവശ്യമില്ലാത്ത കൊനഷ്ടവും പദ്ധതിയും പ്ലാനും ഒക്കെ പഠിച്ചിട്ടുണ്ടല്ലേ?
ആ ഏലാ വക്കീലിനോട് പറഞ്ഞേരെ, എത്രയും പെട്ടെന്ന് അവശ്യ കാമുകന്മാർക്കുള്ള പെൻഷൻ അപേക്ഷിച്ചോളാൻ.
പോവാം.
നീ ഇതുവരെ എവിടെയായിരുന്നു?
ടി വി കാണാൻ പോയതാ. നല്ല സിനിമയായിരുന്നു ചേച്ചി.
നല്ല സിനിമ, അതോട് ചെല്ല്, കിട്ടും.
ഇതുവരെ എവിടെ ആയിരുന്നടി?
അപ്പുറത്തെ വീട്ടി ടി വി.
അപ്പുറത്തെ വീട്ടിൽ നിന്നോട് ഞാൻ നൂറ് തവണ പറഞ്ഞിട്ടുണ്ട് അപ്പുറത്തെ വീട്ടിൽ പോയി ടി വി കാണരുതെന്ന്. കാലത്ത് ഇറങ്ങി പോയതാ, ഇപ്പൊ കേറി വന്നിരിക്കുന്നു ടി വി കണ്ടെന്നും പറഞ്ഞ്. പ്രായമായ പെണ്ണാണെന്ന് വിചാരം ഉണ്ടടി നിനക്ക്? ഏ ഇവിടുന്ന് നിന്നെ ഞാനിന്ന് ശരിയാക്കുന്നുണ്ട്.
അമ്മേ അമ്മേ
വാ ഇവിടെ, കൊല്ലു നിന്നെ ഇന്ന്. ഒന്ന് പുറത്തിറങ്ങി നിന്റെ കാലും കൈയും തല്ലി ഓടിക്കും. ടി വി കാണാതിരിക്കാൻ വയ്യ ഇല്ലടി.
പറയാനും ആരുമില്ലെന്ന് വിചാരിച്ചോ? ആസത്തെ.
കയറിയിരിക്കാം.
വേണ്ട, ഈ വഴി പോയപ്പോ വെറുതെ ഒന്ന് കയറിയതാ. പോട്ടെ, പിന്നെ കാണാം.
ഇതിവിടെ പതിവുള്ളതാ. അവൾ അപ്പുറത്തെ വീട്ടിൽ ടി വി കാണാൻ പോയതിനാ.
എല്ലാം ഞങ്ങൾ കേട്ടു.
വരട്ടെ.
ഈ ടി വിയുടെ അത് വേണ്ട, ഇതും വേണ്ട. പിന്നെ ആ ദേ ഈ ടി വി കൊള്ളാം. ആ അമ്മ കണ്ട നിങ്ങളുടെ കല്യാണം ഉടനെ നടത്തി തരും.
അമ്മയ്ക്ക് മാത്രം ഇഷ്ടപ്പെട്ടാ പോരല്ലോ, ശ്രീദേവിക്ക് കൂടി ഇഷ്ടപ്പെടണ്ടേ?
എല്ലാ ദേവിമാർക്കും ഇഷ്ടപ്പെടും.
ഇത് തീരെ ചെറുതായി പോയില്ലേ തോമസ് കുട്ടി?
വെള്ളത്തിലിട്ടാ മതി, വീർത്ത് വരും. വെറുതെ കൊടുക്കുന്നതല്ലേ, ഇത് മതി.
ദേ ഈ ടി വി ഒന്ന് പാക്ക് ചെയ്തേ.
സാർ, ഇതിന്റെ റിമോട്ട് കൺട്രോളുള്ള മോഡൽ എടുക്കട്ടെ?
വേണ്ട, പ്രസന്റേഷൻ കൊടുക്കാനാ, ഇതൊക്കെ മതി. പൊതിഞ്ഞിട്ട് ബില്ലെഴുത്. ഈ ടി വിയിലൂടെ ശ്രീദേവി കാണുന്നത് തപ്പും തുടിയുമല്ല, അവളുടെ എല്ലാം എല്ലാമായ വിഷ്ണുവിനെ ആയിരിക്കും. ഈ ടി വി അവിടെ ഇരിക്കുമ്പോഴെല്ലാം ആ തള്ള നന്ദിയോടെ വിഷ്ണുവിനെ ഓർമ്മിക്കും.
ചുരുക്കി പറഞ്ഞാൽ ഇവന്റെ കെയർ ഓഫിൽ എനിക്ക് ആ വീട്ടിലൊരു സ്ഥാനം ഉറപ്പിക്കാം.
ഷുവർ. മാത്രമല്ല വക്കീൽ ക്ലീൻ ഔട്ട്.
ഇതാ അവിടെ തന്നെ. തോമസ് കുട്ടി, സാധനം അയച്ചെടുക്ക്.
ആ ഓക്കെ.
നിർത്ത് നിർത്ത്, ഇവിടെ. എടാ, ഇതാ വക്കീലിന്റെ വണ്ടിയില്ലേ?
അതെ.
അയാൾ പോയിട്ട് അയച്ചാ മതി.
ആ
பதினான்காண்டு நீங்கள் கானகத்தில் அலைந்து தெரிய போகும் அந்த கொடுமையான சம்பவம் நான் அமைச்சனாக இருந்த காலத்தில் நடைபெற்றது என்ற அபகீர்த்தியை கூட சுமந்து கொள்ள தயாராயிருக்கிறேன். ஆனால் தங்கள் பால் அன்பு
ആ പിന്നെ അമ്മേ, ഇതാണ് റിമോട്ട് കൺട്രോൾ. ഇവിടെ ഞെക്കിയാൽ പടം വരും, ഇവിടെ ഞെക്കിയാൽ പടം നിൽക്കും. അമ്മയ്ക്ക് ഇരുന്നും കിടന്നും ടി വി ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. ജയശ്രീക്ക് ഇഷ്ടമായോ?
ഇതൊന്നും വേണ്ടായിരുന്നു. വക്കീലിന് ഒത്തിരി കാശായി കാണും.
ഇതൊക്കെ എന്റെ കടമയല്ലേ അമ്മേ?
ഇൻഷുറൻസ് കിട്ടുമ്പോ ഇതിന്റെ കാശ് എടുത്തിട്ട് ബാക്കി തന്നാ മതി.
കാശല്ല, നിങ്ങളുടെയൊക്കെ സ്നേഹവും സന്തോഷവുമാണ് എനിക്ക് വലുത്.
ആ, എപ്പോ വന്നു?
ഇപ്പൊ വന്നോളൂ.
ഹലോ അമേരിക്ക, എന്താ വിശേഷിച്ച്?
ഏയ് ഒന്നുമില്ല.
ആഹാ വിഷ്ണു, കേറി വാ, കുറച്ചു നേരം സിനിമാ പടം കണ്ടേച്ച് പോവാ. വക്കീൽ എനിക്ക് ടി വി ഒക്കെ മേടിച്ചു തന്നു. ദേ നോക്ക്, ഇവിടെ ഞെക്കിയാ പടം വരും, ഇവിടെ ഞെക്കിയാ പടം പോകും. കിടന്നോണ്ട് കാണാം. ദേ കേറി വാ.
ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നേരം പോക്ക് വേണ്ടേ? പിന്നെ ഇത് ചെറിയ ടി വി അല്ല, വലുതാ, റിമോട്ട് കൺട്രോളും ഉണ്ട്.
അല്ല, പോയിട്ട് അല്പം ധൃതിയുണ്ട്, അതുകൊണ്ടാ. പറ്റേ.
ആയിക്കോട്ടെ അമ്മേ, ചിത്രമഞ്ജരി തുടങ്ങാറായി, നല്ല പാട്ടുകൾ കാണാം.
എന്നാ വാ.
വരൂ വരൂ ശ്രീദേവി, പ്ലീസ്.
ആ വക്കീലിനെ ഇനി ഇങ്ങനെ വിട്ടാ പറ്റില്ല. നമുക്കിനി വേറൊരു കളി കളിക്കാം.
കളിച്ചിടത്തോളമൊക്കെ മതി. തന്റെ വാക്ക് കേട്ട് ഞാൻ ചെയ്തത് മുഴുവൻ വഷളായി. ടി വിയിലൂടെ ശ്രീദേവി എന്നെ കാണുന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? തൃപ്തിയായില്ലേ?
വിഷ്ണു, നമ്മൾ ജയിച്ചു തന്നെയാണ് നിൽക്കുന്നത്. ആ ടി വി കാണും തോറും ശ്രീദേവിക്ക് വക്കീലിനോടുള്ള ദേഷ്യവും കൂടും. അത് നമ്മൾ മുതലാക്കണം.
മുതലാക്കിയിടത്തോളമൊക്കെ മതിയിടോ. നാളെ കാലത്ത് തന്നെ ആ ടി വി കടയിൽ കൊണ്ട് തിരിച്ചു കൊടുത്തിട്ട് അതിന്റെ കാശ് മേടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി. മനസ്സിലായോ?
മനസ്സിലായി
ആ, എന്നാ അത് മതി.
വിഷ്ണു, എനിക്ക് ഒരു ചാൻസ് കൂടി തരണം. ആ വക്കീലിനെ ഇതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കണം. അതിന് വഴിയുണ്ട്. പാരവയ്പ് കുലത്തൊഴിലായി സ്വീകരിച്ച കൂത്രപ്പള്ളിക്കാരൻ ഔസേപ്പിന്റെ മകൻ തോമസ് ഊട്ടിയാണ് ഞാൻ. ആ വെക്ക് വെക്ക് വെക്ക്. ആ പോ പോ. നാരായണേട്ടന്റെ ഭാഗ്യം തെളിഞ്ഞു.
ഇതെന്താ?
ഈ കവറിനകത്ത് ടി വിയാണ്. ഇതാ തിളങ്ങുന്ന ആന്റിന.
ആന്റണിക്ക് കൊടുക്കാനാ?
ആന്റണിക്ക് കൊടുക്കാനല്ല, ആന്റിന ടി വിയുടെ കിടുതാപ്പ് മേളില്.
അല്ല, നീ വളച്ചൊടിക്കാതെ കാര്യം പറ.
ആ പറയാം. ആദ്യം ഈ കട കംപ്ലീറ്റ് ഇടിച്ച് പൊളിക്കണം.
അത് പള്ളി പറഞ്ഞാ മതി.
പള്ളിക്കാരാണോ ഒന്ന് പൊളിക്കുന്നത്? ചേട്ടാ, ഇവിടെ ഒരു ഫൈവ് സ്റ്റാർ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയും. അതിന്റെ മുതലാളിയായി നാരായണേട്ടൻ ഇവിടെ വെലസ്.
ഓ എന്റെ
കാഞ്ചീപുരം പട്ടുസാരി ചുറ്റി സ്ലീവ്ലെസ് ബ്ലൗസ് ഇട്ട് സൊസൈറ്റി ലേഡിയായി ജാനുവേടത്തി ഇവിടെ ഇങ്ങനെ ഒഴുകി ഒഴുകി നടക്കും.
ആ മതി മതി, ഒഴിയത് മതി.
അയ്യോ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ആദ്യം എന്താണെന്ന് എനിക്കും ഒന്നും മനസ്സിലായില്ല. ഒരു ടി വി വാങ്ങിച്ചു തന്നിട്ട് ഇവിടെ കൊണ്ട് തരാൻ പറഞ്ഞു. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോഴല്ലേ അറിഞ്ഞത്.
എന്തോന്ന്?
പ്രേമമാ. ഇവിടുത്തെ ശോഭയും ആ വക്കീല് വാസുദേവും തമ്മിൽ. ഈ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ടി വിയും തന്ന് എന്നെ ഇങ്ങോട്ട് അയച്ചത്.
ആര്?
മരുമോൻ വക്കീൽ വാസുദേവ്. ഇന്നോ നാളെയോ വക്കീലെ ആലോചനയുമായിട്ട് വരും.
ഏ
അഞ്ച് പൈസ സ്ത്രീധനം കൊടുക്കാതെ നിനക്ക് മകളെ കെട്ടിച്ചയക്കാം.
ഈശ്വര,
പിന്നെ വക്കീലാണെ കാശുണ്ടാക്കണം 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 എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ശോഭയുടെ നിങ്ങളുടെയും ഭാഗ്യം. ഞാനിവിടത്തെ എന്നെ മറക്കരുത്. എന്നെ ഒരു ബ്രോക്കറായിട്ട് കാണുക വരുത്.
ഒരിക്കലും ഇല്ല.
ആ
നിങ്ങൾ എന്താ ആലോചിച്ച് നിൽക്കുന്നേ? വേഗം ടി വി എടുത്ത് വീട്ടിൽ കൊണ്ടുപോയിക്കേ.
ആ
അതിനെന്താ?
ആരും കാണണ്ട, ചുറ്റും അസൂയക്കാരാ.
ആ ഓ ഷൂ.
ആ അതാ ഇതാ ആന്റിന.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വിശ്വസിക്കണം. ടി വി കാണിച്ച് നാരായണേട്ടനെയും ജാനുവേടത്തെയും മയക്കി ശോഭയെ കെട്ടുവെന്ന് ആ ഏലാ വക്കീലിനോട് ആണയിട്ട് പറഞ്ഞു. പിന്നെ ടി വിയുടെ വില, അത് ഇൻഷുറൻസ് കിട്ടുമ്പോ പലിശ സഹിതം അങ്ങ് തിരിച്ചു മേടിക്കുമെന്നും അയാൾ എന്നോട് പറഞ്ഞു. വക്കീൽ ആരാ മോൻ?
എന്നാലും വക്കീൽ അങ്ങനെ
വക്കീൽ എങ്ങനെ? അമ്മയ്ക്ക് വിശ്വാസം വരുന്നില്ലല്ലേ? അതാണ് വക്കീലിന്റെ വിജയം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അമ്മ നേരിട്ട് പോയി കാണുമ്പോ മനസ്സിലാവും. ജാനുവേടത്തി ടി വി കണ്ട് രസിക്കുന്നു, നാരായണേട്ടൻ കടയും പൂട്ടി അവരോടൊപ്പം ഇരിക്കുന്നു. ശോഭയ്ക്കാണെങ്കിൽ ഖുശി.
കുശിയോ?
ആ ഖുശി. ഖുശി എന്ന് പറഞ്ഞാൽ ഹിന്ദി സന്തോഷം.
ഒരു കാര്യം പറഞ്ഞേക്കാം, അവൻ ഇവനെന്നൊക്കെ വിളിക്കാൻ എന്നെ ഈ വീട്ടിൽ വേലയ്ക്ക് കൊണ്ടുവന്നൊന്നുമല്ല.
ആഹാ, എല്ലാരും കൂടി ഇവിടെ ഇങ്ങനെ വട്ടം കൂടിയിരുന്ന കടയിൽ ആരെങ്കിലും വേണ്ടേ?
ആര് ഭവാനിയാ? വാ ഇരിക്കേ, കുറച്ചേരം പടം കാണാം. അവിടെ ഇരി.
ആ ആ ടി വി ഒക്കെ മേടിച്ചോ?
ആ വാങ്ങിച്ചു.
തന്നു വക്കി.
എന്താ നിർത്തിക്കളഞ്ഞത്? വക്കീല് മേടിച്ചു തന്നാ പറഞ്ഞാലെന്താ? അങ്ങേർക്ക് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ വാങ്ങിച്ചു തന്നത്.
അതാ അതിന്റെ സത്യം. അയാൾ വാങ്ങി തരുമ്പോ വേണ്ട എന്ന് പറയുന്നത് ശരിയാണോ?
ഏയ്, ഒട്ടും ശരിയല്ല.
എനിക്കിഷ്ടപ്പെട്ടു.
ഏ, എന്തിഷ്ടപ്പെട്ടെന്ന്?
T V.
ഓ, ശ്രീദേവിയുടെ വീട്ടിൽ പോയിരുന്നു അല്ലേ?
ശ്രീദേവിയുടെ വീട്ടിലല്ല, എന്റെ വീട്ടിൽ. അച്ഛനും അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു.
എന്ത്?
T V.
ഏത് ടി വി?
തോമസ് കുട്ടിയുടെ കയ്യിൽ വാസോട്ടൻ വീട്ടിൽ കൊടുത്തുവിട്ട ടി വി. ഈ വാസോട്ടൻ എന്താ ഒന്നും അറിയാത്ത പോലെ.
ഏ, വാസു വേട്ടനോ?
ഇനി ഞാൻ അങ്ങനെ വിളിക്കും. എന്നാ നടത്തേണ്ടതെന്ന് അച്ഛൻ ചോദിച്ചു.
എന്ത്?
വിവാഹം ഗുരുവായൂർ വെച്ച് നടത്താനാ അമ്മയ്ക്കിഷ്ടം.
ഗുരുവായൂർ വേണ്ട, ശബരിമലയിൽ വെച്ചായാലോ?
അയ്യോ, അച്ഛനും അമ്മയ്ക്കും പ്രായമായി, മല കയറാൻ ബുദ്ധിമുട്ടാ. നമുക്ക് ഗുരുവായൂർ വെച്ച് മതി വാസോട്ടോ.
അതിരിക്കട്ടെ, ഈ ടി വിയുടെ വിവരം ശ്രീദേവി അറിഞ്ഞോ?
അറിഞ്ഞു കാണും. അമ്മായി ഇന്നലെ വീട്ടിൽ വന്നിരുന്നു, ടി വി കണ്ടു. പെട്ടെന്ന് നടത്തണമെന്ന് അമ്മായിയും പറഞ്ഞു.
അമ്മ പർച്ചേസിങ് കഴിഞ്ഞ് ഇപ്പൊ ഇതുവഴി വരും. അപ്പോ ഇതാ അമ്മ എന്ന് പറഞ്ഞ് വിഷ്ണു ഈ ആപ്പിൾ കൊടുക്കണം. ടി വിയുടെ കാര്യത്തില് വക്കീലിനോട് ഇപ്പൊ അത്ര രസത്തിലല്ല.
ആ,
ഇതൊരു പറ്റിയ സന്ദർഭമാണ്. അമ്മ വീണത് തന്നെ.
നിന്റെ ടി വി പാര ഏറ്റതുകൊണ്ട് ഞാനിതിനെ സമ്മതിക്കാം.
ആ ദാ
അമ്മേ, അമ്മയെ കാണാൻ ഞാൻ വീട്ടിൽ പോയിട്ട് വരിക. അമ്മ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. എന്നെയും ശ്രീദേവിയും തമ്മിൽ അകറ്റാൻ വേണ്ടി കുബുദ്ധികൾ പല കുതന്ത്രങ്ങളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ വരയിൽ അമ്മയെ പോലെ ബുദ്ധിയുള്ള ഒരു സ്ത്രീ വീഴുകയെന്ന് പറഞ്ഞാൽ,
പെണ്ണുങ്ങളുള്ള വീട്ടിലെല്ലാം വക്കീല് ടി വി വാങ്ങിച്ചു കൊടുക്കുമെന്നാ എല്ലാരും പറയുന്നത്.
ഈശ്വര, അമ്മയ്ക്കല്ലാതെ വേറൊരു കുഞ്ഞിന് ഞാൻ ടി വി, അമ്മേ നാരായണൻ ചേട്ടന്റെ വീട്ടിൽ ടി വി വാങ്ങിച്ചു കൊടുത്തത് ഞാനല്ല, ഞാനല്ല, ഞാനല്ല.
ഓ പിന്നെ ടി വി താനേ പറഞ്ഞ അവിടെ ചെന്നിരിക്കുവോ? ആങ്ങളേക്ക് ടി വി വാങ്ങിക്കാനുള്ള കഴിവില്ലെന്ന് എനിക്കറിയാം.
അതെനിക്കും അറിയാം. ഇത് വേറെ ആരോ ടി വി വാങ്ങിച്ചു കൊടുത്തിട്ട് എന്റെ പേര് പറഞ്ഞിരിക്കുക, നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ.
അതിന്റെ ആവശ്യം
അമ്മേ, അവനെ കണ്ടുപിടിച്ച് അമ്മയുടെ മുമ്പിൽ കൊണ്ട് നിർത്തി ഞാൻ സത്യം പറയിക്കും.
ഈ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല എന്റെ വക്കീല്.
അല്ലമ്മേ, എന്നാലും എന്നെ ഏ കിട്ടിയോ അമ്മേ?
സാർ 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 സാർ, ദേ ബില്ല് കിട്ടി.
കണ്ടോ, ദാ ടി വി വാങ്ങിച്ച ബില്ലിന്റെ കോപ്പി ആ കടയിൽ നിന്ന് ഞാൻ സംഘടിപ്പിച്ചെടുത്തതാ. ആരുടെ പേരിലാ ടി വി വാങ്ങിച്ചിരിക്കുന്നതെന്ന് നോക്കിയേ. തോമസ് കുട്ടി, കൂത്രപ്പള്ളി വീട്. ഇപ്പൊ അമ്മയ്ക്ക് വിശ്വാസമായോ?
ആ മാങ്ങാത്തലേനെ എന്റെ കയ്യിലൊന്ന് കിട്ടട്ടെ.
ഇടിച്ചവന്റെ ഷേപ്പ് ഞാൻ മാറ്റും.
അത് തന്നെ.
അമ്മ കയറിയാട്ടെ, ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു വിടാം.
ആ ഞാനും വരാം.
വരണം.
ആ ഇതൊന്ന് തുറന്നേ.
ഞാൻ തുറന്നുതരാം, ഞാൻ തുറന്നു
ആ ആ അങ്ങനെ വിട്ട ഒക്കത്തില്ലല്ലോ.
കയറിയാട്ടെ. ഞാൻ അപ്പുറത്ത് വന്നിരിക്കാം. തുറക്കാം. സാർ.
സമാധാനമായല്ലോ. പാരവെപ്പ് കുലത്തൊഴിലാക്കി മാറ്റിയ കൂത്രപ്പള്ളിക്കാരൻ ഔസേപ്പിന്റെ മകൻ തോമസ് കുട്ടി ഒരു കാര്യം ചെയ്തോണം, ഈ നിമിഷം തന്നെ നാരായണന്റെ വീട്ടിൽ പോയി ടി വി അഴിച്ച് തിരിച്ചെടുത്തോളാം.
അത്
തിരിച്ചെടുക്കണോ?
എന്താ എന്താ തോമസ് കുട്ടി കാണിക്കുന്നത്? എന്താ ഇത്?
ആ വക്കീലിന്റെ സ്വഭാവം ശരിയല്ല. ആദ്യം പറഞ്ഞ് ടി വി ഇവിടെ കൊണ്ട് തരാൻ, ഇപ്പൊ പറഞ്ഞ് തിരിച്ചെടുത്തോണ്ട് അങ്ങോട്ടേയല്ലേ. അനുസരിക്കാതിരിക്കാൻ പറ്റുമോ?
പെട്ടെന്ന് ഇങ്ങനെ ഒരു മനമാറ്റത്തിന് എന്താ കാരണം?
ഞാൻ വളരെ നിർബന്ധിച്ചപ്പോ വക്കീല് കാര്യം പറഞ്ഞു. ശ്രീദേവിയുടെ അമ്മ പറഞ്ഞിട്ടാ ഇത്. അവർക്ക് ഇവിടെ ടി വി ഇരിക്കുന്ന ഇഷ്ടമല്ല, അതാ കാര്യം.
അല്ലെങ്കിലും അവർക്ക് പണ്ടേ അസൂയ. അന്ന് വന്നപ്പോഴേ ഞാൻ തീരുമാനിച്ചു ഇവിടെ എന്തെങ്കിലും സംഭവിക്കുമെന്ന്. ഇവിടെ ആരും നന്നാവത് അവർക്ക് ഇഷ്ടമല്ല.
വക്കീല് തന്നെ ആ ശ്രീദേവിയെ കെട്ടണമെന്ന് തള്ളയ്ക്ക് ഭയങ്കര നിർബന്ധ.
വക്കീല് ചെയ്ത് ഏതായാലും ആണുങ്ങൾക്ക് ചേർന്ന പണിയല്ല.
അത് പിന്നെ പെണ്ണുങ്ങൾ പറഞ്ഞാ അനുസരിക്കാത്ത ആണുങ്ങളുണ്ടോ? ഞാൻ ആ ടി വി ഒന്ന് എടുത്തോട്ടെ, ഒന്ന് മാറിക്കേ.
അത് ശരിയാ.
ആ ഓ, ആന്റണിയും കോപ്പും ഒക്കെ പോയി.
എനിക്കല്പം സംസാരിക്കാനുണ്ട്.
ഇപ്പൊ സമയമില്ല.
സമയം ഉണ്ടാക്കണമല്ലോ. എന്താ വക്കീലിന്റെ ഉദ്ദേശം?
എനിക്ക് പല ഉദ്ദേശങ്ങളും കാണും, അതിപ്പോ നിങ്ങളോട് പറയാൻ പറ്റില്ല.
എന്റെ മകളുടെ കാര്യം എന്നോടല്ലാതെ പിന്നെ വേറെ ആരോടാ പറയുക? ചില തീരുമാനങ്ങൾ എടുക്കാനാ ഞാൻ വന്നിട്ടുള്ളത്.
ഞാൻ തീരുമാനമെടുത്ത് കഴിഞ്ഞു.
എന്ത്?
ഞാൻ ശ്രീദേവി വിവാഹം കഴിക്കും.
അപ്പൊ എന്റെ മോളോ?
നിങ്ങളുടെ മകൾ എന്റെ ഒരു ശമ്പളക്കാരി മാത്രമാണ്. മറ്റ് യാതൊരു ബന്ധങ്ങളും ഇവരുമായിട്ട് എനിക്കില്ല.
ഓഹോ, ഇപ്പൊ ഇങ്ങനെ ആയല്ലേ. എന്റെ മോൾക്ക് കളർ ടിവിയും മോഹന വാഗ്ദാനങ്ങളും കൊടുത്തിട്ട് ഇപ്പൊ ചതിക്കുക.
Shut up, get out.
English പറഞ്ഞ് പഠിപ്പിക്കില്ലേ?
അച്ഛാ.
പുറത്തിറങ്ങാനാണ് പറഞ്ഞത്. അതെ, അച്ഛനോടും മോളോടും ഒരു കാര്യം പറഞ്ഞേക്കാം. മര്യാദയ്ക്ക് ജോലി മാത്രം ചെയ്യാമെങ്കിൽ ഇവിടെ തുടരാം. അതല്ല പ്രേമിക്കാനും കല്യാണം ആലോചിക്കാനും ഒക്കെയാണ് പരിപാടിയെങ്കിൽ ഈ നിമിഷം ഈ ഓഫീസിൽ നിന്ന് പുറത്താക്കും. മനസ്സിലായോ? അതെ, ഈ പരിപ്പ് ഇവിടെ ചെലവാകത്തില്ല. അത് നിങ്ങളുടെ കടയിൽ തന്നെ വച്ചാൽ മതി. ആരെങ്കിലും വന്ന് വാങ്ങിച്ചോണ്ട് പൊക്കോളും.